ആ കറുപ്പിൽ വേണമെങ്കിൽ നാലെണ്ണം നോക്കിക്കോളൂ. അതിലേതാ പറ്റിച്ച് നോക്കിക്കോളൂ. ഈ ചോപ്പ് മതി, ഈ ചോപ്പ് കൊണ്ടുപോയിക്കോളി. ഇതാ ഏതാ വേണിച്ച് കൊണ്ടുപോയിക്കോളി. എല്ലാം ഞങ്ങൾ കൊടുക്കാനുള്ള സാധനം,
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കി.
എല്ലാ സാധനവും കൊടുക്കാനുള്ളതാണ്. അവരാലോചിച്ച് തീരുമാനം എടുത്തിട്ടൊക്കെ നോക്കട്ടെ. ഇതൊക്കെ അവർക്ക് ഇവിടെ ഇപ്പോൾ ആയിരക്കണക്കിന് സാധനം നിൽക്കേണ്ടത് ഇപ്പം അവർക്ക് ഇപ്പോൾ രണ്ടെണ്ണം കിട്ടാതിരിക്കില്ലല്ലോ.
ആലോചിക്കുമ്പോ തന്നെ
അതൊന്നും കിട്ടൂല. എട്ടും കിട്ടൊന്നും മുതലില്ല ഇവിടെ. അതിനൊന്നും കിട്ടില്ലക്കാ. എട്ടിനൊക്കെ കിട്ടണേ 4000 റുപ്യ ഞങ്ങൾ വാങ്ങണ്ടേ അവിടുന്ന്. എന്നാലിപ്പോൾ ഇതിൽ 8000 റുപ്യ കൊടുക്കാൻ പറ്റുള്ളൂ. 3000 റുപ്യ നമുക്ക് ലാഭം കിട്ടുമ്പോൾ 2000 റുപ്യ ചിലവുണ്ട്. അപ്പം 4000 റുപ്യ അവിടെ ലാഭം കിട്ടും അല്ലേ? അപ്പം 4000 റുപ്യ അവിടെ കിട്ടണം. ഏത്?
കൊടുക്കേ.
ആ കൊടുക്കാനുള്ള തന്നെ. അത് പകുതി വിലക്കൊക്കെ ചോദിച്ചാ ഇങ്ങനെ ചോദിച്ചാലാണ് മുതൽ കിട്ടിയിട്ടേ ഇരിക്കും. കിട്ടിയിട്ട് കിട്ടിയിട്ട് വാങ്ങാം. ഏത് അതിൽ നാലെണ്ണുണ്ട്. ഏതാ നിങ്ങൾക്ക് പറ്റിയ കുട്ടികൾ? ഇതാ 4 കറുത്ത കുട്ടികളുണ്ട്, 4 കരുമാടി കുട്ടികൾ, 2 ചുവന്ന കുട്ടികൾ, ഒരു കാങ്കയം കുട്ടി. ഇതാകുമ്പോൾ കൊല്ലങ്ങളൊന്നും നോക്കണ്ട.
ലാസ്റ്റ് പറ.
ഇതൊക്കെ ഒരു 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 ഇതൊക്കെ ഒരു മാസം നോക്കിയാൽ മതി. ഒരു മാസം വെറുതെ നിന്നാലേ പണമായിക്കൊണ്ടേയിരിക്കണ സാധനം അത്. ഇത് ഇറച്ചിയായിക്കോന്നും മേടിക്കാനൊന്നും വേണ്ട. ഇത് വെറുതെ നിന്നാലേ പണ. ഞങ്ങൾ ചന്തയിൽ കൊണ്ടുവന്ന് കിട്ടിയ കാശിന് കൊടുക്കണത് നോക്കണ്ട. അത് പോകേണ്ടടുത്ത് പൊതുവെ പോയാൽ നല്ല ബില്ലാവും.
രണ്ടും കൂടി 16-ന് കൊടുക്കുവോ?
എന്ത് കണക്കാ ചോദിക്കണത്? എവിടുന്ന് 8000 രൂപയ്ക്ക് കിട്ടണേ 4000 രൂപയ്ക്ക് അവിടെ വാങ്ങണ്ടേ? എന്നാലും ഒരാൾ വളർത്തി 6 മാസം വളർത്തി നോക്കി അവരുടെ കഞ്ഞിര വെള്ളത്തിൻ്റെ കാശ് കൊടുക്കാതെ അവർ തരുമോ? 6 മാസം അവർ കഞ്ഞി കൊടുക്കണല്ലോ, വീട്ടിലത്തെ കഞ്ഞി, ആ പൈസ കൊടുക്കാതെ തരുമോ? അവർ നോക്കിയിട്ട് ഒരു 6 മാസം ഇങ്ങനെ നോക്കിയിട്ടുണ്ടാവും. 6 മാസം 6 3 180 ദിവസം അവർ മറ്റേ 500 ഉറുപ്പിക കഞ്ഞി കൊടുക്കണ്ടേ? എന്നിട്ട് അവർ തരുമോ? ഒരു 80 കിലോ കേടില്ല കിട്ടും. ഏത് ഇനി 78,000 സന്തോഷിച്ച് കൊണ്ടുപോയിക്കോളി. ആ ഒരു 80 കിലോ കേടില്ല കിട്ടും കേട്ടോ. നല്ല നല്ല ഇറച്ചിയാണേനും, കുഴപ്പമില്ലാത്ത ഇറച്ചി. അതിൽ നാലെണ്ണം ഉണ്ട്, ആ നാലെണ്ണം കൊണ്ടുപോയിക്കോളി. 2 കത്ത് അധികം വെക്കണം. കാളകൂട്ടിനെ കൊണ്ടുപോയി വീട്ടിൽ നിർത്തിക്കോളി.
പോത്തുകുട്ടിയാണ്.
ഇതേ കാളകൂട്ടിനെ കൊണ്ട് വീട്ടിൽ നിർത്തിയാൽ ഇതിങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ വീട്ടിൽ വരും ലക്ഷങ്ങളായിട്ടേ. ആ അത് ശരി. ആ അതാ പറഞ്ഞത്, ഇതൊക്കെ ഒരു കൗതുകമായി നിർത്തുക വെറുതെ തമാശക്ക്. ഇതൊക്കെ ആരെ കാര്യമായിട്ട് ഇതാ നിൽക്കണേ? ഇത് കാണുമ്പോൾ നല്ല മുതൽ വാങ്ങുക, വേഗം കൊണ്ടുപോവുക. ഇതിപ്പോ ഈ ആയിരക്കണക്കിന് ഇടയിൽ ഇപ്പൊ ഈ പുറമല്ലോ ഇപ്പൊ കാണാനുള്ളത്.
ആ അതുകൊണ്ട് അപ്പുറത്ത് നോക്കായിട്ടാണ്.
ആ ആ അതാ പറഞ്ഞത്.
ഇതുകൊണ്ടോക്കോളി, നല്ല മുതലാ,
നമ്മൾ അക്ബറേ.
കുട്ടികൾക്കും കളിക്കാ.
അല്ല,
ആ നല്ല ഐശ്വര്യമുള്ള കുട്ടിയാണ്.
പറഞ്ഞോളി, വില പറഞ്ഞോളി.
ആ ഞാൻ പറഞ്ഞില്ല 17 ഉറുപ്പ് കൊടുത്തോളി. ഇനി നിങ്ങളുടെ പറ്റിയ വിലയ്ക്ക് നിങ്ങൾ ചോദിച്ചോളി, നിങ്ങൾക്ക് മുതലാകണ വിലയ്ക്ക്. ഏതൊരു വസ്തുവാണെങ്കിലും അതിനൊരു നിലവാരമുണ്ടല്ലോ. ആ ഒരു നിലവാരമുണ്ടല്ലോ, ആ മുതലിനെ കൊണ്ടുപോവാ.
ഇത് നന്നാവ്.
നന്നാകും ചെയ്യും, അത് നിങ്ങൾക്ക് ഒന്നിന് 10 ഗുണം ചെയ്യുകയും ചെയ്യും.
എരിവാല.
നന്നാകും ചെയ്യും, ഒന്നിന് 10 ഗുണം ചെയ്യുകയും ചെയ്യും. സ്വർണ്ണമെങ്കിലും 10 ലക്ഷത്തിന് വാങ്ങിയാൽ പിറ്റേ ദിവസം കൊണ്ടുപോയിട്ട് 8.5ക്ക് കൊടുക്കണം. സ്വർണം 10 ലക്ഷത്തിന് ഇന്ന് വാങ്ങിയാൽ പിറ്റേ ദിവസം കൊണ്ട് കൊടുക്കുമ്പോൾ 8.5 ലക്ഷം ആവും.
എത്ര പറഞ്ഞു?
ഇതങ്ങനെയല്ല, ഇതന്നെ 17 ഉറുപ്പ്യാണ്. 16 രൂപ കൊടുത്തോളി, 16 രൂപ കൊടുത്തു.
10 രൂപ.
നല്ല മുതലാ ഇതൊക്കെ. മറ്റേ ഈ നമ്മൾ ബാങ്കിൽ വെച്ച സ്വർണത്തിനെക്കാട്ടും മേലെയാ. എത്ര ഉറുപ്പ മുടക്കിയാലും 100 ഉറുപ്പ ദിവസേന കയറുക എന്നല്ലാതെ ഇങ്ങോട്ട് ഇറങ്ങി വരില്ല. ഇത് തെരഞ്ഞു വന്ന് വാങ്ങുകയും ചെയ്യും. പത്താളറിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു സാധനം നിൽക്കുന്നുണ്ട് ഇന്നയാളുടെ വീട്ടിലെ. ഇതാ നല്ല ചൊറുക്കുള്ള കുട്ടി.
അപ്പൊ ഇതിന് തുണി വേണ്ടേ?
ഏ ഇതിനെന്തിനു തോണാ?
ആ
ഇതൊന്ന് നിർത്തുക, പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണമെങ്കിൽ നിർത്താ. മുതൽ നന്നായി നിൽക്കും. വീടിനൊരു ഐശ്വര്യം ഉണ്ടാവും ഇതൊക്കെ നിൽക്കുമ്പോ. അങ്ങോട്ട് വരി, കൊണ്ടോക്കോളി.
പറഞ്ഞില്ല.
പേര്
പറഞ്ഞില്ലോ.
ഇതാ 16 കൊടുക്കും. എത്ര തരാ? എത്ര തരും?
പേര് കണ്ട.
പറഞ്ഞു പറഞ്ഞു. രാജമാണിക്യം, ഇതാ രാജമാണിക്യം. കാളകൂട്ടുകാർ കുറവാണേ. ഇത് പറയണത് 18,000 റുപ്യ ഇപ്പത്തെ ചന്ത വില കേട്ടോ. ഇതിന്റെ വില വേറെയാണ്, 30, 40, 50ഒക്കെയാണ്. അതല്ലത്, ഇതിന്റെ വില വേറെയാണ്. വില മതിക്കാത്ത മുതലതൊക്കെ. പിന്നെ ചന്ത വിലയ്ക്ക് വരുമ്പോ ചന്ത നിലവാരം പറയാം. ചന്തക്കാരുടെ വില പറയണതേ. ഇത് കൊണ്ടുപോയിക്കോളി. ഇതൊക്കെ ആവുമ്പോ വീട്ടിനൊരു ഐശ്വര്യം കിട്ടും, വീട്ടിലൊരു മുതൽക്കൂട്ടാവും. ഇത് 1000 മുടക്കിയാ 50,000 ആവും. ആ വീട്ടിലേക്ക് മുതൽക്കൂട്ടായി. ബുദ്ധിമുട്ട് വരുമ്പോഴേ ഏത് കാലത്തും കയറയച്ചാൽ മതി, കായായി. സ്വർണം കൊണ്ടുപോകുമ്പോൾ 4 ജ്വല്ലറി കാരണം അവിടെ എടുക്കില്ല ഇവിടെ എടുക്കില്ല പറയും. ഇതിലെ മാറ്റി കുറവാണ്. ഏതാ ഇത് 12, അത് 10, ഇതൊക്കെ 6000 7000 ഒക്കെ ചോദിച്ച കായന് കൊടുക്കുകയാണ് ഇപ്പോൾ. നിലവാരം കുറവാ, നിലവാരം കുറവാണ്.
വരി വരി വരി.
4000 മുതലുണ്ട്. 4000 മുതലേ 4000 കൊടുത്തുപോയി.
4000-ന്റെ ഇപ്പോൾ ഉണ്ടോ?
രാവിലെ 4000-ന് മുതൽ 6 എണ്ണം ഉണ്ടായിരുന്നു, അത് കൊടുത്തു. പിന്നെ 5000-ന്റെ ഉണ്ടായിരുന്നു. അത് രാവിലെ ഈ ചെറിയ ചെറുകടക്കാർ വളർത്തുകാർ നല്ല വേഗം കൊണ്ടുപോകും. ജോഡി 10 ജോഡി 10 പറഞ്ഞിട്ട്. ഒരു തമാശക്കളി തന്നെ അതൊക്കെ.
നല്ല മുതൽ ആൾക്കാർ ഇപ്പൊ കണ്ണു പിടിക്കില്ല.
വളർത്തി വിൽക്കണമെങ്കിൽ എത്ര കാലം വളർത്തേണ്ടി വരും?
ഏതാ വളർത്തലൊക്കെ ഒരു ഒന്നര ഒരു കൊല്ലം തന്നെ കണക്ക്. ഒരു കൊല്ലം വളർത്തി കഴിഞ്ഞാൽ പിന്നെ വിൽക്കുക. പിന്നെ ഇങ്ങനെ കൊല്ലക്കണക്ക് നോക്കി ഇരിക്കാൻ പറ്റും. ഒരു കൊല്ലം വളർത്തിയാൽ നല്ല മൂരിയാവും. അപ്പം 60, 70, 80, 1 ലക്ഷം 1.5 ലക്ഷത്തിന് വിൽക്കണ കച്ചവടങ്ങളുണ്ട്. പിന്നെ നോക്കണവരുടെ ഗുണങ്ങളാ ഇതൊക്കെ. നോക്കുമ്പോൾ അതിനനുസരിച്ച് നോക്കണം. മൂരി വാങ്ങി കൊണ്ട് വീട്ടിൽ കെട്ടിയിട്ട് പോയാൽ മൂരിയാവില്ല. ഇതാ ഒരു കിടക്കാച്ചയുള്ളൂ കേട്ടോ. ഇതാ വന്നോളെ വന്നോളെ. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തെരഞ്ഞെടുത്തിട്ട് കാര്യമില്ല. ഒരു കുട്ടിയാ
അത് താടി ഒഴിവാക്കിട്ടാ.
അത് താടി ഒഴിവായപ്പോഴാണ്. ആ
താടിയുള്ള തടിയായി മാറിയാണ്,
അതന്നെ.
ആളാകെ മാറി.
അത് ആഴ്ചക്ക് ആഴ്ചക്ക് ഇങ്ങനെ 4 ദിവസം വേറെ രൂപത്തിലാവും.
യാസിനെ മൂപ്പര് പറഞ്ഞു ഒരു കൊല്ലം നോക്കിയാ വിൽക്കാനായി. ഞാൻ ചോദിച്ചു നോക്കി, 6, 7, 10 ഉണ്ട്.
ഇതൊക്കെ നല്ല കിടുക്കാച്ചി കുട്ടികളാണ്. ആൾക്കാർക്ക് അറിയില്ല. ഇറച്ചി കുറവുള്ളൂ വേണം നോക്കി വളർത്താനേ. ഇറച്ചിയുള്ളതിന് വാങ്ങിയാൽ ഇറച്ചി കുറഞ്ഞു പോവുള്ളൂ. ഇറച്ചി ഇല്ലാത്ത വാങ്ങുമ്പോഴാണ് ഇറച്ചി കയറുമ്പോൾ നമുക്ക് അറിയുള്ളൂ നമ്മൾ തിന്നാൻ കൊടുത്തതിൻ്റെ മുതലേ ആയിന്ന്. ദാ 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 വരി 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 വരി. ദാ കിടുക്കാച്ചി വന്നിട്ട് കേട്ടോ. എപ്പോഴും കിട്ടില്ല. പിന്നെ അവിടെ കണ്ടതിന് എത്ര വില, ഇവിടെ കണ്ടതിന് ഇത്ര വില എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. കാണുമ്പോൾ വന്ന് വാങ്ങുക ചന്തയിലെ. കൊണ്ടോക്കോളി. കാണുമ്പോൾ ചന്തയിൽ വന്ന് വാങ്ങാം. ഈ രണ്ടെണ്ണം കൊണ്ടോക്കോളി. ഏയ് നല്ല ജേഴ്സി കുട്ടികളാണോ പെട്ടെന്ന് ആകണ കുട്ടികൾ. ഇത് മതിയോ? ഇത് രണ്ടെണ്ണം കൊണ്ടോക്കോളി ജേഴ്സി. ഇതൊക്കെ പിന്നെ വാങ്ങാൻ അറിഞ്ഞാൽ മാത്രം പോരാ, വിൽക്കാനുള്ള ചങ്കൂറ്റം കൂടി വേണം.
കൊണ്ടുപോയിട്ട് കണ്ടത്തിൽ കേറുന്ന പണി.
ഇത് അങ്ങനെയല്ലാതെ ഇത് വാങ്ങാൻ മാത്രം കഴിവ് കാണിച്ചാൽ പോരാ, ഇത് അതേമാതിരി വിൽക്കാനുള്ള കഴിവും കൂടി വേണം.
ഇപ്പൊ ഏത് കണ്ടത്തിലാ കൂട്ടറ്?
ആ കണ്ടത്തിലൊന്നും പൂട്ടണ്ട.
ഏത് കണ്ടത്തിൽ കൊണ്ടായാലും പായാണ്. ഈ കണ്ടത് പഴയ കണ്ട വായിച്ചു വായിച്ചു കേട്ടാ.
വരേ വരും വരെ, പോയര് പോയര് വന്നോളി.
ഇനി ഈ കോടതിയിൽ എഴുതിയിട്ടോ?
പിന്നെയും പിന്നെയും തരാം. വരും
കോടതിയിൽ എഴുതിയിട്ടോ?
പോയവര് പോയവര് വന്നോളോ, പിന്നെയും പിന്നെയും തരാട്ടോ.
ഈ പാടത്ത് കയറുന്ന അങ്ങാണ്ട് പാടത്ത് കൊണ്ടുപോയി വായിച്ചു.